സംസ്ഥാനത്തേക്ക് വന്നാൽ സംസ്ഥാനത്ത് മഴ കനക്കുകയാണ്. 10 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. കോട്ടയം മുതൽ കാസർഗോഡ് വരെയാണ് അതിശക്തമായ മഴയ്ക്ക് സാധ്യത. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടാണ്. ഇപ്പോൾ അലേർട്ടുകൾ നമ്മളുടെ സ്ക്രീനിൽ പ്രേക്ഷകർക്ക് കാണാം. 10 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടും. കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ നാളെ റെഡ് അലേർട്ടാണ്. അലേർട്ടുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് നമ്മുടെ സ്ക്രീനിൽ ഇപ്പോൾ ഡിസ്പ്ലേ ചെയ്യുന്നുണ്ട്. ഗോപാൽ ഷീല സനൽ ഏറ്റവും പുതിയ കാലാവസ്ഥാ മുന്നറിയിപ്പുമായി ചേരുന്നു. Good evening Gopal Sheela Sanal. എല്ലാ ജില്ലകൾക്കും മഴ മുന്നറിയിപ്പുണ്ട്. വരും മണിക്കൂറുകളിൽ മഴ കനക്കാനുള്ള സാധ്യതയാണോ ഇപ്പോൾ കാലാവസ്ഥാ കേന്ദ്രം ചൂണ്ടിക്കാട്ടുന്നത്?
അതേ സുജയ, ഈ ആഴ്ചയിൽ സംസ്ഥാനത്ത് വല്ലാതെ മഴ കനത്തു പെയ്യും എന്നുള്ള അറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. അതിന്റെ ഭാഗമായിട്ട് നേരത്തെ ഉണ്ടായിരുന്ന അലർട്ടുകൾ പിൻവലിച്ച് ഇന്ന് ഉച്ചയോടുകൂടി പുതിയ അലേർട്ടുകൾ നൽകിയിരിക്കുകയാണ്. 10 ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും 4 ജില്ലകളിൽ ഇന്ന് യെല്ലോ അലേർട്ടുമാണ്. അതായത് എല്ലാ ജില്ലകളിലും ഇന്ന് മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കപ്പെടുന്നുണ്ട്. അത് കോട്ടയം മുതൽ കാസർഗോഡ് വരെയുള്ള, അതായത് മധ്യ കേരളം മുതൽ വടക്കൻ കേരളം വരെ നീണ്ടുകിടക്കുന്ന 10 ജില്ലകളിലാണ് ഇത്തരത്തിൽ ഇന്ന് ഓറഞ്ച് അലർട്ട്, അതിശക്തമായ മഴയ്ക്കുള്ള സാധ്യത പ്രവചിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട എന്നീ 4 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പറയുന്നുണ്ട്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നാളെ മുതൽ മഴയുടെ സ്വഭാവം കൂടുതൽ കഠിനമാകുമെന്ന് വ്യക്തമാകുന്നതാണ്.
അതായത് നാളെ മുതൽ നമുക്ക് പ്രേക്ഷകർക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും നല്ല അറിയിപ്പ്, കാലവർഷം ശക്തമാകുന്നു, നാളെ മുതൽ അതിതീവ്ര മഴ, അല്ലേ ഗോപാൽ?
നാളെ അതെ സുജയ, നാളെ മുതൽ എല്ലാവരും ഒന്ന് ശ്രദ്ധ പാലിക്കേണ്ടതായിട്ട്. കാരണം കണ്ണൂരും കാസർഗോഡും നാളെ റെഡ് അലേർട്ട് ഉണ്ട്. അതായത് ഏറ്റവും ശക്തമായ രീതിയിൽ മഴ പെയ്യുമ്പോൾ നൽകുന്ന അലേർട്ടാണ് റെഡ് അലേർട്ട്. അതുകൂടാതെ തന്നെ മറ്റ് 9 ജില്ലകളിൽ നാളെ ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ടും 3 ജില്ലകളിൽ യെല്ലോ അലേർട്ടും നൽകിയിരിക്കുന്നു. അത് മറ്റന്നാളേക്ക്, അതായത് 15-ാം തീയതി ഞായറാഴ്ചയിലേക്ക് എത്തുമ്പോൾ 5 ജില്ലകളിൽ റെഡ് അലേർട്ട് എന്ന രീതിയിലേക്ക് ആ മഴ മുന്നറിയിപ്പ് ഉയരുന്നു. മലപ്പുറം, വയനാട്, കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട് എന്നീ 5 ജില്ലകളിൽ, മലബാർ ജില്ലകളിലാണ് മഴ ഈ ദിവസങ്ങളിൽ കനക്കുക എന്നത് കേന്ദ്ര കാലാവസ്ഥ.
ഓക്കെ, അപ്പോൾ എല്ലാവരും കരുതൽ കൂടി തന്നെ മുന്നോട്ട് പോവുക. ഇപ്പോൾ ആരോഗ്യവകുപ്പ് പകർച്ചവ്യാധികൾക്കെതിരെയുള്ള ജാഗ്രതയും കൂട്ടണമെന്ന മുന്നറിയിപ്പ് കൂടി ഇതോടൊപ്പം പറയണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പകർച്ചവ്യാധികൾ പടരാതിരിക്കാനായിട്ടുള്ള മുന്നറിയിപ്പുകൾ കൂടി ആരോഗ്യവകുപ്പ് ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അതുകൂടി ശ്രദ്ധിക്കുക. മഴ മുന്നറിയിപ്പുകൾ, ഏറ്റവും പുതിയ അറിയിപ്പുകൾ, അതോടൊപ്പം തന്നെ മഴക്കെടുതിക്കുള്ള സാധ്യതകളൊക്കെയുണ്ട്. കുട കയ്യിലെടുത്തോളൂ. ഇപ്പോൾ മഴയൊന്നുമില്ല എന്ന് വെച്ചൊന്ന് മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ്.